തീപ്പെട്ടി കവറൊക്കെ വെറുതെ ഇരിക്കുകയാണോ? എന്നെങ്കിൽ എടുത്തോണ്ട് വായോ, നമുക്കൊരു മിനി ബുക്ക് ഉണ്ടാക്കാം. ഇതിനേക്കാൾ ചെറിയൊരു മിനി ബുക്കിനെ നമുക്ക് സ്വപ്നത്തിൽ മാത്രമേ കാണാം. സാധാരണ ഉപയോഗശേഷം വലിച്ചെറിയുന്ന സാധനങ്ങളിൽ മെയിനായിട്ട് വരുന്ന സാധനമാണ് ഈ തീപ്പെട്ടിയുടെ കവറൊക്കെ. ഇനിയിപ്പോൾ അതൊന്നും കളയണ്ട, നമുക്ക് ക്രാഫ്റ്റ് ഉണ്ടാക്കി ക്രാഫ്റ്റ് ഉണ്ടാക്കി നമ്മുടെ വീട് തന്നെ വൃത്തിയാക്കാം. പക്ഷേ അതിലൊരു പോയിന്റ് ഉണ്ട്, വീട് വൃത്തിയാക്കി വൃത്തിയാക്കി നമ്മുടെ റൂമിനെ മറന്നു പോകരുത്. കാരണം നമ്മുടെ ക്രാഫ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടിടുന്ന റൂമിലാണല്ലോ. അവസാനം റൂം എന്ന് പറയുന്ന പേര് മാറ്റി ആക്രിക്കട എന്നുള്ള പേരുണ്ടാക്കി വെക്കരുത്. അനുഭവം ഗുരുവാണ് മക്കളെ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഈ ക്രാഫ്റ്റ്സ് ഒക്കെ ചെയ്യുന്നവർക്കറിയാം, എത്ര വൃത്തിയാക്കാൻ ശ്രമിച്ചാലും അടുത്ത ക്രാഫ്റ്റ് ചെയ്യുന്നതോടുകൂടി പഴയതിനേക്കായി മോശം അവസ്ഥയിലോട്ട് പോകുന്നതല്ലാതെ ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല. നമ്മൾ പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ പോയേ എനിക്കെന്നെ ഓർമ്മയില്ല, എങ്കയോ പോച്ചു. എന്തായാലും പറഞ്ഞു പറഞ്ഞ് മിനി ബുക്ക് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഫ്രണ്ട് പോർഷൻ ഒന്ന് ക്യൂട്ട് ആൻഡ് എസ്തറ്റിക് ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ശ്രമിച്ചു. ക്യൂട്ടായോ എസ്തറ്റിക് ആയോ എന്നൊക്കെ നിങ്ങളൊന്ന് പറയണേ. അപ്പൊ അങ്ങനെ കമന്റ് ഇട്ടോ. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ഞങ്ങളുടെ സ്ട്രെങ്ത്. അപ്പോൾ പറഞ്ഞു വന്നത്.